കുംഭമേളയ്ക്ക് പോയിരുന്നുവെന്നും എന്നാൽ ചൊറി പിടിക്കുമെന്ന് കരുതി ത്രിവേണിയിൽ സ്നാനം ചെയ്തില്ല എന്നുമൊക്കെ വിളിച്ചുകൂവിയ ഫുട്ബോൾ താരം സി കെ വിനീത് ഇതൊന്ന് കേൾക്കുക. ത്രിവേണിയിലെ തീർത്ഥജലം കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും പറ്റുന്നതാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിഖ്യാത ശാസ്ത്രജ്ഞൻ പത്മശ്രീ ഡോക്ടർ അജയ്കുമാർ സോങ്കർ. ത്രിവേണി സംഗമത്തിലെ ജലത്തിന്റെ ശുദ്ധിയിൽ സംശയം പ്രകടിപ്പിച്ചതോടെയാണ് ഡോക്ടർ സോങ്കർ തന്റെ ലബോറട്ടറിയിൽ ഈ ഗംഗാജലം എത്തിച്ചുകൊണ്ട് പരിശോധന നടത്തിയത്. തുടർന്നാണ് ത്രിവേണിയിലെ തീർത്ഥജലം കുളിക്കാൻ മാത്രമല്ല കുടിക്കാൻ പറ്റുന്നതാണെന്നും അദ്ദേഹം കണ്ടെത്തിയത്. സംശയമുള്ളവർക്ക് തന്റെ മുന്നിൽ വെച്ച് ഗംഗാജലം പരിശോധിച്ച് തൃപ്തിപ്പെടാമെന്നും അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. Doctor A P J Abdul കലാമിന്റെ സഹായി കൂടിയായിരുന്ന ഡോക്ടർ അജയ്കുമാർ സോങ്കറാണ് ഇപ്പോൾ ത്രിവേണി സംഗമത്തിലെ ജലത്തിന്റെ ശുദ്ധിയിൽ സംശയം പ്രകടിപ്പിച്ച മാധ്യമങ്ങൾക്ക് നേരെ രംഗത്ത് വന്നത്. തുടർന്ന് അദ്ദേഹം ലബോറട്ടറിയിൽ പരിശോധിച്ചവയിൽ നിന്ന് ഗംഗാജലം പവിത്രമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗംഗയിലെ അഞ്ച് ഘാട്ടുകളിൽ നിന്ന് ജലം ശേഖരിച്ചാണ് അദ്ദേഹം പരിശോധന നടത്തിയത്. ബാക്ടീരിയ ഫോജ് കാരണം ഗംഗാജലത്തിന്റെ അത്ഭുതകരമായ ശുദ്ധീകരണ ശേഷിയാണ് എല്ലാവിധത്തിലും കേടുകൂടാതിരിക്കുന്നത്. മഹാകുംഭ് നഗറിലെ സംഗം നോസ്, അരയിൽ എന്നിവയിലുൾപ്പെടെ അഞ്ച് പ്രധാന സ്നാനഘട്ടങ്ങളിൽ നിന്നാണ് അദ്ദേഹം ജലസാമ്പിളുകൾ ശേഖരിച്ചത്. കോടിക്കണക്കിന് ഭക്തർ കുളിച്ചിട്ടും ഈ വെള്ളത്തിൽ ബാക്ടീരിയയുടെ വളർച്ചയോ ജലത്തിന്റെ പി എച്ച് അളവിൽ കുറവോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഗംഗാജലത്തിൽ ആയിരത്തി ഒരുന്നൂറ് തരം ബാക്ടീരിയോഫേജുകൾ ഉണ്ടെന്നും അമ്പത്തിയേഴ് കോടി ഭക്തർ ഗംഗാജലത്തിൽ കുളിച്ചിട്ടും വെള്ളം മലിനമാകാത്തതിന്റെ കാരണം ഇതാണെന്നും ഗംഗാജലത്തിന്റെ അസിഡിറ്റി അതായത് പി എച്ച് സാധാരണയേക്കാൾ മികച്ചതാണെന്നും അതിൽ ദുർഗന്ധമോ ബാക്ടീരിയയോ വളർച്ചയോ കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വിവിധ ഘട്ടങ്ങളിൽ നിന്നെടുത്ത സാമ്പിളുകളിൽ ലബോറട്ടറിയിൽ എട്ട് ദശാംശം നാല് മുതൽ എട്ട് ദശാംശം ആറ് വരെ പി എച്ച് ലെവൽ ഉണ്ടെന്നും കണ്ടെത്തി. പതിനാല് മണിക്കൂർ ഇൻക്യുബേഷൻ താപനിലയിൽ ജലസാമ്പിളുകൾ ലബോറട്ടറിയിൽ സൂക്ഷിച്ചിട്ടും അവയിൽ ഹാനികരമായ ബാക്ടീരിയയുടെ വളർച്ചയുണ്ടായിട്ടില്ല. ഗംഗാജലം മലിനമാണെന്ന് മഹാകുംഭമേള ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വിഭാഗം ആളുകൾ പ്രചാരണം ആരംഭിച്ചിരുന്നു. അത് സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ആശുപത്രികളിൽ കാലുകുത്താൻ പോലും ഇടമുണ്ടാകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇത്തരം പരീക്ഷണം നടത്തിക്കൊണ്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ താരം സി കെ വിനീത് നടത്തിയ പരാമർശത്തിനെതിരെ ഇപ്പോൾ വിനീതിന് അസഭ്യ വർഷമാണ് എത്തുന്നത്. മാതൃഭൂമി അക്ഷരോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുംഭമേളയിൽ പോയ അനുഭവം വിനീത് പങ്കുവച്ചത്. ചൊറി പിടിച്ചു വരാൻ താല്പര്യമില്ലാത്തതിനാൽ കുംഭമേള സന്ദർശിച്ചപ്പോൾ കുളിക്കാൻ ഇറങ്ങിയില്ല എന്നായിരുന്നു വിനീത് പ്രതികരിച്ചത്. സംഭവം വാർത്തയായതോടെ വിനീത് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ അസഭ്യ വർഷം തന്നെയാണ് ഉയർന്നത്. വിശ്വാസമില്ലാത്ത നീ എന്തിന് കുംഭമേളയ്ക്ക് പോയെന്നും കുളിക്കാത്തവർ അമ്പലത്തിൽ കയറരുതെന്നും ശുദ്ധിയായിട്ട് വരുന്നവരെ നാറ്റിക്കരുത്, നീ കുളിക്കാൻ ഇറങ്ങാത്തത് നന്നായി, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വട്ടച്ചൊറി വന്നതിനെ തുടങ്ങിയാണ് അസഭ്യ വർഷങ്ങൾ നിറയുന്നത്. വിനീതിനെ അന്തം കമ്മിയെന്നുവരെ ചിലർ വിശേഷിപ്പിക്കുന്നു. വിനീതിനെ കാണുമ്പോൾ ചൊറി പിടിച്ച ലുക്കെന്ന് പോലും കമന്റുകൾ വരികയാണ്. നീ കുളിക്കാത്തത് കൊണ്ട് ഗംഗ ഇപ്പോഴും പരിശുദ്ധമാണെന്നും ഒരാൾ കുറിക്കുന്നു. കണ്ണൂരിലെ പ്രശസ്തമായ ആണ്ടല്ലൂർ കാവിൽ നടക്കുന്ന തെയ്യം മഹോത്സവത്തിൽ നിന്നുള്ള ഒരു ചിത്രം വിനീത് പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയാണ് ഇത്തരത്തിലിപ്പോൾ അസഭ്യ കമന്റുകൾ പോലും നിറയുന്നത്. News desk Karma News.